നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ഫ്രഞ്ച് സൂപ്പർ താരമായ എൻഗോളോ Kante ചെൽസി വിട്ടത്. Saudi അറേബ്യൻ ക്ലബ്ബായ Al-ittihad ആയിരുന്നു അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ മോശം പ്രകടനമായിരുന്നു Al-ittihad നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിശീലക സ്ഥാനത്ത് പോലും മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ അപ്പോഴും മോശമല്ലാത്ത പ്രകടനം പുറത്തെടുക്കാൻ സൂപ്പർ താരമായ എൻഗോളോ കാന്റെക്ക് സാധിച്ചിട്ടുണ്ട്. ആകെ നാൽപ്പത്തിയാറ് മത്സരങ്ങളായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ഇപ്പോൾ അവസാനിച്ച യൂറോ കപ്പിൽ ഫ്രാൻസിന് വേണ്ടി മിന്നുന്ന പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി Premier League ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡ് രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് കാന്റേക്ക് അൽ ഇത്തിഹാദുമായി കരാർ അവശേഷിക്കുന്നത്. ചുരുങ്ങിയത് ഇരുപത് മില്യൺ പൗണ്ടെങ്കിലും അവർ ചിലവഴിക്കേണ്ടി വരും. ഇതൊക്കെയായിരുന്നു സ്കൈ സ്പോർട്സ് നൽകിയ വിവരങ്ങൾ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കാന്റെയെ കൈവിടാൻ ഇപ്പോൾ ഇത്തിഹാദിന് താല്പര്യമില്ല. വരുന്ന സീസണിലേക്കുള്ള തങ്ങളുടെ പ്രൊജക്ടിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് എൻഗോളോ കാന്റെയെ അവർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമ്മറിൽ താരത്തെ കൈവിടാൻ താല്പര്യമില്ല എന്നുള്ളത് Al-ittihad ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട താരമായി കൊണ്ടാണ് കാന്റെയെ ഇവർ ഇപ്പോൾ പരിഗണിക്കുന്നത്. ഇതോടെ പ്രീമിയർ ലീഗിലേക്ക് അദ്ദേഹം തിരിച്ചെത്താനുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ഒരു വീണ്ടും ശ്രമങ്ങൾ നടത്താനുള്ള സാധ്യതകളും ഇവിടെയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.